പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്നും. പ്രവീൺ, ഒരുപക്ഷെ ആ വീട്ടിലെ അവസ്ഥ, ആ കുഞ്ഞുങ്ങളുടെയൊക്കെ കരച്ചിൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. കാരണം അത്ര സന്തോഷത്തോടെയാണ് അവർ തിരിച്ചുപോയത്. ഒരു സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ ദിവസത്തെ അവധിക്കെത്തിയതായിരുന്നു രഞ്ജിത അല്ലേ? അപ്പോഴും കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങിയത് ഇത്ര വലിയ ദുരന്തത്തിലേക്കാണെന്ന് അവരും ആ കുടുംബവും ഒന്നും തന്നെ കരുതി കാണില്ല. ഇനിയിപ്പോൾ ഡി എൻ എ പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. സഹോദരൻ അങ്ങോട്ട് തിരിച്ചോ?
വിനീത, രഞ്ജിതയുടെ മൂത്ത സഹോദരൻ ഇന്ന് പുലർച്ചെ വീട്ടിലേക്ക് എത്തും. അതിനുശേഷം തുടർന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനും പറഞ്ഞത് സഹോദരൻ അവിടെ എത്തി ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി നടത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഭൗതികദേഹം നാട്ടിലേക്ക് എത്ത എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഇന്ന് രഞ്ജിതയുടെ വീട്ടിൽ എത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. രഞ്ജിതയുടെ അമ്മയെയും രണ്ട് മക്കളെയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആശ്വസിപ്പിച്ചു. അതിനുശേഷം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും പ്രതികരിച്ചത് നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കും, ഭൗതികദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കും, ഒട്ടും കാലതാമസം വരുത്തില്ല എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ആ സഹോദരന് അവിടേക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ജില്ലാ ഭരണകൂടം തന്നെ ഏറ്റെടുത്ത് നടപ്പാക്കും എന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഏതായാലും രഞ്ജിതയുടെ ഈ ഒരു അപ്രതീക്ഷിത വിയോഗം ആ പുല്ലാട് എന്ന ഗ്രാമത്തെ സംബന്ധിച്ച് വലിയ ദുഃഖമായി മാറി. നമ്മൾ അവിടെ ചെന്നപ്പോൾ മുതൽ എല്ലാ നാട്ടുകാരും ഒപ്പം തന്നെ ബന്ധുക്കളും ഉറ്റവരുമൊക്കെ ആ ഒരു വിയോഗത്തിൽ വളരെയധികം വേദനിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മകൾ സ്കൂളിൽ നിന്നും മടങ്ങി വന്ന് വീട്ടിലെത്തി മുത്തശ്ശിയോടൊപ്പം ഇരിക്കവെയാണ് ഇങ്ങനെയൊരു അപകടം അമ്മയ്ക്ക് പറ്റിയ കാര്യം ആ കുഞ്ഞുങ്ങൾ അറിഞ്ഞത്. ആ കുഞ്ഞുങ്ങളുടെ ആ കരച്ചിലും ഏവർക്കും നൊമ്പരമുളവാക്കുന്ന ഒന്നായി മാറി. ആ രഞ്ജിതയുടെ അമ്മയും വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. ഇപ്പോഴും ബന്ധുക്കൾ ആ വീട്ടിൽ തന്നെയുണ്ട്. ബന്ധുക്കളെല്ലാവരും അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏതായാലും നാളെ തന്നെ സഹോദരൻ അഹമ്മദാബാദിലെ ആശുപത്രിയിലേക്ക് എത്തും. പിന്നീട് മറ്റുള്ള വൈദ്യപരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തും. അതിനുശേഷമായിരിക്കും ഡി എൻ എ സാമ്പിൾ പരിശോധിച്ച് അത് ഉറപ്പുവരുത്തി ഭൗതികദേഹം നാട്ടിലേക്ക് എത്തിക്കുക. നമ്മൾ ആ പരിസരത്ത് നിന്നപ്പോൾ തന്നെ അവിടെ പണി തീരാത്ത ഒരു വീട് നാം അവിടെ കണ്ടു. അത് രഞ്ജിതയുടെ അധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു വീടായിരുന്നു. ആ വീട്ടിലേക്കുള്ള കയറി താമസം അടുത്ത മാസം നടത്താനാണ് രഞ്ജിത തീരുമാനിച്ചിരുന്നത്. രഞ്ജിത പന്തളത്തായിരുന്നു നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം Gujarat ഇൽ ഏറെ നാൾ ജോലി ചെയ്തിരുന്നു. പിന്നീട് മറ്റൊരു വിദേശ രാജ്യത്തും നഴ്സായി ജോലി ചെയ്തിരുന്നു. അതിനുശേഷം പി എസ് സി പരീക്ഷ എഴുതി സർക്കാർ സർവീസിൽ ജോലിക്ക് കയറി. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതിനിടയിൽ അവധിയെടുത്ത് വിദേശത്തേക്ക് പോവുകയായിരുന്നു. യു കെയിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് രഞ്ജിത വീട്ടിലേക്ക്, പുല്ലാട്ടിലെ വീട്ടിലേക്ക് എത്തിയത്. അത് സർക്കാർ സർവീസിലേക്ക് തിരികെ കയറുന്നതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ കൂടി സമർപ്പിക്കേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യത്തിലേക്കാണ് രഞ്ജിത എത്തിയത്. ഇന്നലെയാണ് വീട്ടിൽ നിന്ന് മടങ്ങിയത്. മടങ്ങുമ്പോഴും വലിയ സന്തോഷത്തിൽ തന്നെയായിരുന്നു. കാരണം യു കെയിൽ നിന്നും ഇനി മടങ്ങി വന്ന് നാട്ടിൽ സർക്കാർ സർവീസിൽ ജോലിയിൽ തുടരാം, മക്കളോടും അമ്മയോടും ഒപ്പം സന്തോഷത്തോടു കൂടി സ്വന്തം അധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്ത ഭവനത്തിൽ താമസം തുടരാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്നലെ എല്ലാവരോടും യാത്ര പറഞ്ഞു പോയത്. പക്ഷേ ആ യാത്ര ഒരു വിയോഗത്തിലേക്ക് പോകും എന്ന് ആരും കരുതിയിരുന്നില്ല. ഇപ്പോഴും ഉറ്റവരും ബന്ധുക്കളുമൊന്നും ഈയൊരു വിയോഗം അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ്. ഏതായാലും ആ പുല്ലാട് എന്ന ഗ്രാമം മുഴുവൻ എല്ലാ ആളുകളും ആ വീട്ടിലേക്ക് എത്തിയിരുന്നു. ബന്ധുക്കളെയൊക്കെ കണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും നാളെ പുലർച്ചയോടുകൂടി തന്നെ രഞ്ജിതയുടെ സഹോദരൻ വീട്ടിലേക്കെത്തും. രണ്ട് ഇവർ മൂന്ന് മക്കളാണ്. ഏറ്റവും ഇളയ ആളാണ് രഞ്ജിത. മൂത്തത് രണ്ട് സഹോദരന്മാർ കൂടിയുണ്ട്. ഒരു സഹോദരൻ നാട്ടിൽ തന്നെയുണ്ട്. അദ്ദേഹം ഇന്ന് വീട്ടിലേക്ക് എത്തിയിരുന്നു. മൂത്ത സഹോദരൻ നാളെ പുലർച്ചെയായിരിക്കും നാട്ടിലേക്ക് എത്തുക. അതിനുശേഷം അദ്ദേഹമായിരിക്കും Ahmedabad ഇലേക്ക് പോവുക.
ശരി, പ്രവീണാണ് ആ വിവരങ്ങൾ നൽകിയത്.
വിനീത.
ഏതായാലും രഞ്ജിതയുടെ വിയോഗം ആ ഞെട്ടലോടെയാണ് ആ കുടുംബം കേട്ടത്. രണ്ട് മക്കളുണ്ട്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതുപോലെ ഒന്നും രക്ഷിക്കാൻ ഒരു അവസരവും അവിടെ ഇല്ലായിരുന്നു എന്നതാണ്. അപ്പോഴേക്കും സെക്കൻഡുകൾക്കുള്ളിൽ എല്ലാം മാറി മറിഞ്ഞിരുന്നു. രക്ഷപ്പെട്ട ആളും പറയുന്നത് അത് തന്നെയാണ്. എല്ലാം പെട്ടെന്നായിരുന്നു, മുപ്പത് സെക്കൻഡിനുള്ളിൽ ഇത്തരത്തിൽ അപകടമുണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.